നവോത്ഥാനവും വികസനവും എല്ലാം നിരന്തരം പറയുന്നവരിവിടെ ധാരാളമുണ്ട്. പക്ഷേ ഒന്ന് മാത്രം ചോദിക്കുന്നു, ഇവരുടെ ഈ നവോത്ഥാനം പറയുന്ന പാർട്ടികള് അല്ല വികസനത്തെക്കുറിച്ച് പറയുന്ന പാർട്ടികള് അവരുടെ സംഘടനയിൽ ഈ വികസനത്തെ കഴിഞ്ഞ അറുപത് വർഷം അല്ലെങ്കിൽ എഴുപത് വർഷമായിട്ട് സപ്പോർട്ട് ചെയ്തവർ എത്ര പേരുണ്ട്? എന്തുകൊണ്ടാണ് ബംഗാളിലെ ജോലിക്കാർക്ക് ഇന്ന് കേരളത്തിൽ വന്ന് നരകയാതന അവരവരുടെ നാട്ടിൽ അനുഭവിക്കുന്നതിൽ നിന്ന് മോചനം നേടാൻ ഇവിടേക്ക് വരേണ്ടി വന്നു? എന്തുകൊണ്ടാണ് ബംഗാളിൽ ഇത്രയും അധികം ദാരിദ്ര്യം വന്നത്? നാൽപ്പത്തെട്ട് ലക്ഷം ജോലിക്കാരാണ് കേരളത്തിൽ ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നും വന്നിരിക്കുന്നത്. ബംഗ്ലാദേശ് ഉൾപ്പെടെ അതിൽപ്പെടും. ഈ മുപ്പത് മുപ്പത്തിരണ്ട് വർഷം ഭരിച്ചിട്ട് എന്തുകൊണ്ട് അത് അങ്ങനെ സംഭവിച്ചു? അതുപോലെ ത്രിപുരയിൽ നിന്ന് എന്തുകൊണ്ട് തൂത്തെറിയപ്പെട്ടു? എന്തുകൊണ്ട് ഈ ഭാരതത്തിലെ മുഖ്യ പ്രതിപക്ഷമായിരുന്ന ഒരു സംഘടനയിൽ ഇന്ന് കേരളത്തിൽ മാത്രം ഒൻപത് പാർട്ടിയുടെ പിൻബലത്തോടുകൂടി പ്രതി പ്രവർത്തിക്കേണ്ടി വന്നു? വെറുതെ ചിന്തിച്ചു നോക്കാം. എന്നിട്ട് പാവപ്പെട്ടവർക്കും ദളിതർക്കും സ്ത്രീകൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ഇവരുടെ അടുത്ത് തന്നെ ചോദിക്കാനുള്ള ചോദ്യമാണ് ഇതിലെ വിഷയം. എത്ര ദളിതരുണ്ട് പോളിറ്റ് ബ്യൂറോയിൽ? യെച്ചൂരി ബ്രാഹ്മണനാണ്, ഇ എം എസ് ബ്രാഹ്മണനായിരുന്നു, എ കെ ജി വളരെ ടോപ്പായിട്ടുള്ള, കോടിയേരി ബാലകൃഷ്ണൻ നമ്പ്യാര് പൂണൂലിട്ട പാർട്ടിയാണ്. ഇനി ഇനി അങ്ങോട്ട് ഞാൻ ഒന്നും പറയുന്നില്ല. നമ്മുടെ ഭട്ടാചാര്യ, അതുപോലെ തന്നെ ജ്യോതി ബാസു, അങ്ങനെയുള്ള ബംഗാൾ ഭരിച്ചതൊക്കെ ബ്രാഹ്മണരാണ്. ബ്രാഹ്മണരെന്ന് വെച്ചാൽ പൂണൂലിട്ട ബ്രാഹ്മിൻസാണ്, എസ് എ ഡാങ്കെ തുടങ്ങിയവരും എല്ലാവരും. അപ്പൊ ഇവർ ഇതിനകത്ത് ഈ പാർട്ടിക്കകത്ത് എത്ര ദളിതരുണ്ട്, എത്ര അധകൃതരുണ്ട്, എത്ര പാവങ്ങളുണ്ട്, എത്ര എസ് സി എസ് ടി ഉണ്ട്, എത്ര സ്ത്രീകളുണ്ട്? ഈ ഒരു ചോദ്യം ഏത് പാർട്ടിക്കാരോടും ചോദിക്കാം. പക്ഷേ ഇതിനു വേണ്ടി ഞങ്ങൾ രാപ്പകൽ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ ദളിതരുടെ വേണ്ടിയിട്ടാണ് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ബീഫ് കഴിക്കാനും ദളിതർക്ക് വേണ്ടി ഞങ്ങൾ ജീവിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ഭരിക്കുന്നവരിലും ബാക്കിയുള്ളവരിലും എത്ര ദളിതരുണ്ട്? നേരത്തെ പറഞ്ഞ ഇവരുടെ സംഘടനയിലും ചുവടറ്റം മുതൽക്ക് മൂളറ്റം വരെ എത്ര പേരുണ്ട്? എത്ര മുസ്ലിങ്ങൾ കൂടെയുണ്ട്, എത്ര ക്രിസ്ത്യാനികൾ കൂടെയുണ്ട്? നേതാക്കന്മാരുടെ കാര്യമല്ല, അണികളുടെ കൂട്ടത്തിൽ എത്ര പേരുണ്ട്? എന്തുകൊണ്ട് ഒരു പാർട്ടി ഭാരതത്തിലെ മുഖ്യ പ്രതിപക്ഷമായിരുന്നത് അല്ലാതെയായി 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 കേരളത്തിൽ മാത്രം ഒതുങ്ങിക്കൂടുകയും ഏതൊരു സിദ്ധാന്തത്തിന് വേണ്ടിയാണോ നിലനിന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പ്രവർത്തിക്കുകയും സിദ്ധാന്തത്തിന് വേണ്ടി പറയുകയും ഓപ്പോസിറ്റ് പ്രവർത്തിക്കുകയും ചെയ്യേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇനിയുള്ള ദിവസങ്ങളിൽ, അത് ഇരുപത്തിമൂന്നാം തീയതി വരെയല്ല, അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ അതിനുശേഷവും വേണം വസ്തുതകൾ എന്താണെന്ന് ഓരോ ഭാരതീയനും അറിയണം. ക്രിസ്ത്യാനികൾക്ക് ഇത് നല്ലോണം അറിയാം. മുസ്ലിങ്ങൾക്ക് പിന്നെ അവരുടെ രീതിയിൽ അപ്പുറത്തോ ഇപ്പുറത്തോ പോയിട്ട് അവരവരുടേതായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് അറിയാം. അറിയാത്തത് ഹിന്ദുക്കളാണ്. ദളിതന്റെയും അധകൃതന്റെയും സ്ത്രീകളുടെയും എല്ലാം സംരക്ഷണത്തിന്റെ പേര് പറഞ്ഞ് ചുംബന സമരത്തെ വല്ലവന്റെ ഭാര്യയെയും വല്ലവന്റെ മകളെയും വല്ലവന്റെ സഹോദരിയെയും ചുംബിക്കുന്നതിനെ ന്യായീകരിക്കുകയും അവനവന്റെ ഭാര്യമാരെയും മക്കളെയും സഹോദരിമാരെയും ഏഴ് അയൽവക്കത്ത് അവിടെ എത്താത്ത വിധത്തിൽ സംരക്ഷിക്കുകയും ചെയ്തവരാ. വല്ലവന്റെ സ്ത്രീകളെ വല്ലവനും ചുംബിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ കാരണം നമുക്കല്ലല്ലോ നഷ്ടം. ഇവരൊക്കെ ഈ സ്ത്രീകളൊക്കെ ഇവരുടെ വീട്ടിലുണ്ടായിട്ടും, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരുടെ വീട്ടിൽ സ്ത്രീകളുണ്ടായിട്ടും എന്തുകൊണ്ട് ഫെമിനിസ്റ്റുകളെ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മാവോയിസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ഫെമിനിസ്റ്റുകളെ മാത്രം കയറ്റേണ്ടി വരുന്നു? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന പോലെ തന്നെ ഓരോ ആർപ്പോ ഉത്സവത്തിൽ ആരായിരുന്നു പങ്കെടുത്തത്, എത്ര മഹാരഥന്മാർ പങ്കെടുത്തു, അതിന്റെ പുറകിലുള്ള വികാരം എത്ര വികൃതമാണ്, എത്ര വികൃതമാണ്. അതല്ലേ സ്ത്രീകളെ ഇൻസൾട്ട് ചെയ്തത്? സ്ത്രീകളുടെ ജനനേന്ദ്രിയങ്ങളിൽ കൂടെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയിറങ്ങുക എന്ന ലോകത്തിലെ ഏറ്റവും നാറിയ പണി സിംബോളിക്കായിട്ട് കാണിച്ച് അതൊക്കെ ചെയ്തവരോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഈ പാർട്ടിയിലും വിഭാഗത്തിലും എത്ര പേര് സ്ത്രീകളുണ്ട്, എത്ര പേര് ഈ അധകൃതരായിട്ടുള്ള പുരുഷന്മാരുണ്ട്? ഈ ഒരു ചോദ്യത്തിന് ഇപ്പൊ പ്രസക്തിയുണ്ട്, എക്കാലത്തും പ്രസക്തിയുണ്ട്. ഇല്ലാത്ത പല വരട്ടുവാദങ്ങളും പറഞ്ഞ് ചെയ് പറയുന്നതിന് നേരെ ഓപ്പോസിറ്റ് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് പറയുകയും എല്ലാം ചെയ്ത ഇവരുടെയൊക്കെ പ്രവർത്തികളുടെ അന്തസ്സത്ത അറിയാൻ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പലരും യൂട്യൂബിലൂടെ പറയേണ്ടതിൻ്റെ ആവശ്യകത നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഫർഗീവ് ആൻഡ് ഫർഗറ്റ് എന്ന് പറഞ്ഞതൊക്കെ മറന്നുപോകും നമ്മൾ. ഇത് മറക്കരുത്. അനുഭവിച്ച വേദന, അനുഭവിപ്പിച്ച വേദന, അത് ഏതെങ്കിലും നല്ല ഒരു ലക്ഷ്യത്തിനോ നല്ല ഒരു മാർഗത്തിലൂടെയോ അല്ല, മറിച്ച് ധാർഷ്ട്യത്തിൻ്റെയും ഇല്ലാത്ത എന്തൊക്കെയോ ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ മനുഷ്യനെ വ- വഞ്ചിക്കുന്ന പരിപാടിയിലൂടെ കൂടിയായിരുന്നു ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസാണ്. അതിനെക്കുറിച്ച് ഇതൊക്കെ നമ്മൾ അറിയണം. ഓരോ ചോദ്യങ്ങൾക്കും പ്രസക്തിയുണ്ട്, എക്കാലത്തും കേരളത്തിൽ പ്രസക്തിയുണ്ട്.